വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അധ്യാപകനും വിദ്യാർത്ഥികളും തമ്മിലുള്ള മനോഹരമായ ബന്ധം, രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം സുന്ദരമായി മുന്നോട്ട് പോവുകയും ഈ വിദ്യാർത്ഥി ബഹുമാനം അർഹിക്കുന്ന ഏറ്റവും മനോഹരമായ ഭാവിയുള്ള ഒരു വ്യക്തിയാണ് എന്ന് എല്ലാവരും ഉള്ളുകൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് ഒരു വിദ്യാർത്ഥിയുടെ ഭാവി ഉണ്ടാകുന്നത്. നമ്മൾ പലപ്പോഴും നമുക്കൊരു കുട്ടി ജനിച്ച് വളർന്നു കഴിയുമ്പോൾ ആ കുട്ടിയുടെ ബൗദ്ധി ബൗദ്ധിക വളർച്ചയ്ക്ക് പ്രായഭേദ വ്യത്യാസങ്ങളുണ്ടെന്ന് ചിന്തിക്കാറില്ല. അഞ്ചു വയസ്സുള്ള കുട്ടിയുടെ ബുദ്ധി വളർച്ച, ആറ് വയസ്സുള്ള കുട്ടിയുടെ ബുദ്ധി വളർച്ച ഒക്കെ വലിയ ഒരാളുടെ തുല്യമായിട്ട് വേണം എന്ന് വാശി പിടിക്കുന്നതാണ് മാതാപിതാക്കളും അധ്യാപകരും പലപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് കുട്ടികൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളുടെ പേരിൽ അവരെ ചിലപ്പോൾ അനാവശ്യമായി വഴക്ക് പറയുകയോ അല്ലെ വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന ഒരവസ്ഥ പലപ്പോഴും ഉണ്ട്. അത് അവരുടെ കഴിവുകൾ കുറച്ചു കളയാൻ കാരണമായി തീരും. കുട്ടികൾക്ക് ഓരോ പ്രായത്തിലും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് സംബന്ധിച്ച് മനഃശാസ്ത്രപരമായ പഠനങ്ങൾ ധാരാളമുണ്ട്. ആ പഠനങ്ങൾ ഒന്നുപോലും മനസ്സിലാക്കാതെ നമുക്ക് മുന്നോട്ട് പോവുക എന്ന രീതി പലപ്പോഴും നമ്മൾ അറിയാതെ അറിഞ്ഞു ചെയ്തു വരുന്നു. ഒരു ഉദാഹരണം പറയാം. ഏതാണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് കുറെ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്താൽ ചിലപ്പോൾ ആ കുട്ടി കളിപ്പാട്ടം എറിഞ്ഞു പൊട്ടിക്കാൻ തക്ക താല്പര്യപ്പെടാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, മൂന്ന് വയസ്സോടുകൂടി വരെ ഒരു പാവ എടുത്ത് കളിക്കുന്ന കുട്ടി മൂന്ന് വയസ്സിന് ശേഷമുള്ള ചെറിയ സമയത്ത് ഈ പാവയ്ക്കുള്ളിൽ എന്താണ് ഉള്ളതെന്ന് അറിയാൻ താല്പര്യമുള്ള ഒരു ജിജ്ഞാസയുടെ പ്രായമാണ്. ആ സമയത്ത് കുട്ടി എന്നാ ചെയ്യുന്നത്? ഒരു വിമാനത്തിന്റെ ഹെലികോപ്റ്ററിന്റെ ഒക്കെ ഒരു ഒരു ചെറിയ ഒരു രൂപം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ആ സന്തോഷപൂർവ്വം നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് അതിനെ ഒന്ന് പൊട്ടിച്ച് കാണാനാണ് ആഗ്രഹിക്കുന്നത്. അതൊരു ഗവേഷണപരമായൊരു ബുദ്ധിയാണ്. ഉടനെ മാതാപിതാക്കൾ വടിയുമായിട്ട് ചെല്ലുന്നു. നീ ഇത് തല്ലി പൊട്ടിക്കാനാണോ നിനക്ക് വാങ്ങിത്തന്നത്? ഇത് യാതൊരു കാരണവശാലും പൊട്ടിക്കരുത്, നിനക്ക് അറിഞ്ഞുകൂടെ എന്ന് പറഞ്ഞ് വലിയൊരു ബഹളം അവിടെ സൃഷ്ടിക്കുന്നു. അപ്പൊ ആ പ്രായമുള്ള കുട്ടിക്ക് എന്താണ് വാങ്ങിക്കൊടുക്കേണ്ടത്? ആ പ്രായമുള്ള കുട്ടിക്ക് ചില കപ്പലുകൾ ഒക്കെ ഉണ്ടാക്കാവുന്ന പോലെ, വിമാനങ്ങളൊക്കെ ഉണ്ടാക്കാവുന്നത് പോലെ, ബോട്ടൊക്കെ ഉണ്ടാക്കാവുന്ന, വീടുണ്ടാക്കാവുന്നത് പോലെ പല കട്ടകൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും പൊളിച്ചു മാറ്റി വീണ്ടും പുതിയ രൂപം സൃഷ്ടിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ പൊട്ടിച്ചു മാറ്റാവുന്നതും റീക്രിയേറ്റ് ചെയ്യാവുന്നതുമായ വസ്തുക്കൾ അല്ലെ കളിക്കോപ്പുകൾ വാങ്ങിക്കൊടുക്കേണ്ട പ്രായമാണത്. എന്താണോ അവന്റെ കയ്യിൽ കിട്ടുന്നത് അത് പൊട്ട് അതും റീക്രിയേറ്റ് ചെയ്ത് ഒരു പുതിയ അറിവിനെ, പുതിയൊരു ബുദ്ധിയെ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രായമാണ് അത്. അങ്ങനെ ഓരോ പ്രായത്തിലും കുട്ടിക്ക് വ്യത്യസ്തമായ താല്പര്യങ്ങളും വ്യത്യസ്തമായ അഭിരുചികളുമുണ്ട്. മറ്റൊരു കാര്യം, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള സമയം വരെ ഒരു കുട്ടിയെ വളരെ സ്നേഹപൂർവ്വം വളരെ സന്തോഷപൂർവ്വം കൊണ്ടു നടക്കുന്ന മാതാപിതാക്കളും അധ്യാപകരും ഈ കുട്ടി പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് പതിമൂന്ന് വയസ്സിലേക്ക് കടക്കുന്നതോടുകൂടി അദ്ദേഹം ആ കുട്ടി ഒരു വഴക്കാളിയായി തീർന്നു എന്നൊരു അഭിപ്രായം. ഈ ഇന്നലത്തെ കുട്ടിയല്ല കേട്ടോ ഇപ്പോ, എന്താണ് ആ കുട്ടി ഇങ്ങനെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. സത്യം എന്താണ്? ആ കുട്ടിയുടെ ഐഡന്റിറ്റിയിലേക്ക് ആ കുട്ടി എത്തിച്ചേരുന്ന പ്രായമാണ് ടീനേജിന്റെ തുടക്കം.
ഞാനൊരു വ്യക്തിയാണ്, എനിക്ക് എൻ്റെതായ അഭിപ്രായങ്ങളുണ്ട്, എൻ്റെ അഭിപ്രായങ്ങളും ദർശനങ്ങളും കൂടെ സ്വീകരിച്ചുകൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ എന്ന് പറയുന്നതുകൊണ്ട് സ്വന്തം ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ പ്രകടിപ്പിക്കുന്ന ഒരു പ്രായമാണ് ടീനേജിന് തുടക്കം. പക്ഷെ ആ സമയത്ത് ഒരു പക്ഷേ മാതാപിതാക്കളോ ഒരു പക്ഷേ ചിലപ്പോൾ ടീച്ചേഴ്സ് തന്നെയോ വിചാരിച്ചെന്ന് വരാം, ഈ കഴിഞ്ഞ വർഷം വരെ എത്ര നല്ല കുട്ടിയായിരുന്നു, ഞാൻ പറയുന്നതെല്ലാം അനുസരിച്ചുകൊണ്ട് വീട്ടിലിരുന്ന കുട്ടിയാണ്, ആ പഴയ ആളെ അല്ല, എന്തോ പറ്റി, എന്തോ വലിയ പ്രശ്നമുണ്ടായി എന്നൊക്കെ നമ്മൾ അത്ഭുതപ്പെടാനിടയുണ്ട്. പക്ഷെ അതുപോലും അങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് സൃഷ്ടിക്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. എന്തുകൊണ്ടെന്നാൽ അതൊരു കുട്ടിയുടെ ഐഡന്റിറ്റി രൂപപ്പെടുകയും പിന്നീട് ഐഡന്റിറ്റി ക്രൈസിസ് രൂപപ്പെടുകയും ചെയ്യുന്ന സമയമാണ്. ഐഡന്റിറ്റി ക്രൈസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീനേജിലേക്ക് തുടങ്ങുന്ന കുട്ടി, കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി രണ്ട് സ്റ്റേജിലേക്ക് പോകണം. ഒന്നൊരു ആംഫീബിയൻ സ്റ്റേജ് എന്ന് പറയും, വെള്ളത്തിലുമല്ല കരയിലും അല്ലാത്ത അവസ്ഥ. വെള്ളത്തിലും കരയിലും അല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ വയസ്സിലേക്കൊക്കെയുള്ള കുട്ടിയോട് കുട്ടി ഒരു ഗൗരവമായ ഒരു വീട്ടുകാരത്തിൽ ഇടപെടുകയാണെങ്കിൽ മാതാപിതാക്കൾ പറയും, അയ്യോ നീ ഒരു കൊച്ചുകുട്ടിയല്ലേ, നീ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ ഇടപെടുന്നത്, നീ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ അഭിപ്രായം പറയുന്നത്, കുട്ടികൾ കുട്ടികളുടെ വഴി നോക്കുക പറയും. ഉടനെ അതേസമയം ഒരു ഗൗരവമായൊരു വിഷയം അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ചെറിയൊരു പ്രതിസന്ധി ഉണ്ടായി, ആ പ്രതിസന്ധിയിൽ ആ കുട്ടി ഇടപെടുന്നില്ലെങ്കിൽ ഉടനെ മാതാപിതാക്കൾ തന്നെ പറയും, അതേ ദിവസം തന്നെ പറയും, കെട്ടിക്കാറായ ചെറുക്കനും പെണ്ണുവാ, ആ എന്നിട്ട് ഒരു കാര്യം ഉത്തരവാദിത്തം ചെയ്യാൻ പറ്റുന്നില്ല, നിനക്ക് ഒരു ബോധമില്ലേ, പിന്നെ ഇത്ര പ്രായമായില്ലേ എന്ന് പറയും. അപ്പൊ ഈ ഇതേ കുട്ടി തന്നെ രാവിലെ കേട്ടത് എന്താണ്? നീ ഒരു കാര്യത്തിലും അഭിപ്രായം പറയണ്ട, നിനക്ക് പ്രായപൂർത്തിയായിട്ടില്ല, നീ ഒരു കുട്ടിയാണ്, ഞങ്ങൾ പറയുന്നത് സംസാരിക്കണ്ട എന്നാണ് രാവിലെ പറഞ്ഞത്. ഉച്ചയായപ്പോൾ ചെറിയ പ്രശ്നം, അല്ലെങ്കിൽ അനുജൻ വീണു, വീഴാതെ നോക്കാൻ പറ്റിയില്ല, അങ്ങനെ ചെറിയ പ്രശ്നം പറഞ്ഞത് പറയാണ്, നിനക്ക് ഇത്ര പ്രായമായില്ലേ, നിനക്ക് ബോധമില്ലേ, നീ വലിയ ആളല്ലേ എന്ന് ചോദിക്കുന്നു. ഒരേ സമയം ഇത് രണ്ടും ഇങ്ങനെ മാറി മാറി പറയുമ്പോഴേക്കും ഈ കുട്ടിയിൽ വല്ലാത്തൊരു ഐഡന്റിറ്റി ക്രൈസിസ് രൂപപ്പെടുകയാണ്. ഞാൻ ആരാണ്? ഞാൻ കുട്ടിയാണോ വലുതാണോ? ഞാൻ ആരാണ്? ഞാൻ കുട്ടിയാണോ വലുതാണോ? ഈ ഒരു പ്രതിസന്ധി കുട്ടി ഈ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കുട്ടി കടന്നു പോകുന്നത് എന്ന് നാം, പ്രത്യേകിച്ച് ടീനേജ് കുട്ടി കടന്നു പോകുന്നത് എന്ന് എല്ലാ മാതാപിതാക്കളും അധ്യാപകരും ഈവൻ അവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ കുട്ടിയുടെ ആശയങ്ങളെയും ആ കുട്ടിയുടെ അഭിപ്രായങ്ങളെയും ഒക്കെ തെറ്റിദ്ധരിക്കാനും ആ കുട്ടി ചില സമയത്ത് അഭിപ്രായം പറയാതിരിക്കുകയും ചില സമയത്ത് ആക്റ്റീവായിട്ട് അഭിപ്രായം പറയുകയും അപ്പോൾ ഈ ഐഡന്റിറ്റിയുടെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ പെരുമാറുമ്പോൾ ആ കുട്ടിക്ക് ദേഷ്യം വരികയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം രൂപപ്പെടാൻ ഇടയാകും എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ടീനേജ് എല്ലാം കഴിയുമ്പോൾ ബന്ധുക്കളും കുട്ടികളും അധ്യാ കുട്ടികളോടെ സംബന്ധിച്ച അധ്യാപകരും ഒക്കെ കുഞ്ഞു കുഞ്ഞു പരാതി പറയും, അയ്യോ ആ കൊച്ചിന്റെ സ്വഭാവം മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അപ്പോൾ അറിവുള്ളവർ പറയും, ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആകട്ടെ, അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് കഴിയട്ടെ, ആ കുട്ടി ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, നല്ല മിടുക്കനാവും എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും വിശ്വസിക്കുകയില്ല. പക്ഷേ ആ കുട്ടിയെ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് കാണുമ്പോൾ എന്തൊരു പക്വത, എന്തൊരു ഐശ്വര്യം, എന്തൊരു മര്യാദ, ഈ പഴയ കൊച്ച് വീണ്ടും പന്ത്രണ്ട് വയസ്സിന് മുമ്പുള്ള ആ കൊച്ചു തിരിച്ചു വന്നിരിക്കുന്നു, അത്ഭുതകരമായ ആ കുട്ടി ഇതാ എന്റെ കയ്യിൽ വീണ്ടും വന്നിരിക്കുന്നു എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയും ചെയ്യും. ഇങ്ങനെ ഓരോ പ്രായഭേദത്തിനനുസരിച്ച് മനുഷ്യനിലുണ്ടാകുന്ന വൈകാരികമായ മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പഠനശാഖയാണ് അടിസ്ഥാനപരമായിട്ട് മനഃശാസ്ത്രം.